അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
നാനും രണ്ടും കൂടിയിട്ട് അംഗനവാടിക്ക് പോവാണല്ലോ.
എന്താ പഞ്ഞു?
ഞങ്ങൾ ഇത്താത്താനെ കൊണ്ടാക്കാന് ഡാ.
നാനും രണ്ടും കൂടിയിട്ട് അംഗനവാടിക്ക് ഇപ്പം പോകൂലേ?
ഞങ്ങൾ ഇത്താത്താനെ കൊണ്ടാക്കാന് പോവാണല്ലോ.
ഇത്താത്തന്നെ കൊണ്ടൊക്കെ
പോവാ പോവാ പോവാ.
ഞങ്ങൾ പോവാണ്, ഞങ്ങൾ അംഗനവാടിക്ക് പോവാണ് അല്ലേ?
ടാറ്റ വന്ന ടാറ്റ ടാറ്റ
ഞങ്ങളിപ്പോൾ പോവൂ, ഇത്താത്താനായിട്ട് ഞങ്ങളിപ്പോൾ പോവൂ.
ഇങ്ങനെ ടാറ്റ.
ടാറ്റാ ടാറ്റ ടാറ്റ. ഒരു ടാറ്റ പറയ്.
ഞാനും കൂടിയിട്ട് അല്ല, ഞാനും അംഗനവാടിക്ക് പോവല്ലോ.
ടാറ്റ. ഒന്നുകൂടി ടാറ്റ പറഞ്ഞാ ഉറക്കെ പറയ്.
ഞങ്ങൾ അംഗനവാടിക്ക് പോയിട്ട് വരട്ടാ വന്നോ.
ഓർക്കനെ പറയടാ.
ബൈ ബൈ.
എന്തൊക്കെ ഞാനും പച്ചാന് രണ്ടും അംഗൻവാടിക്ക് നന്ന് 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 പോവാണല്ലേ?
ഇത് ഇടക്ക് നടക്ക്, ചിലർ വണ്ടി അടിക്കണ മാതിരി എന്റെ സ്വഭാവം.
ഇത്താത്ത കയ്യൊക്കെ വിട്ടിട്ട് ഇത്താത്ത ഓടി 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 പോവാണ്. ഇത്താത്ത അങ്ങനെ ഇത്താത്താക്ക് മിഠായി ഓർഡർ അടുക്കെത്തണം.
ഞാൻ ബാഗിൽ എന്തൊക്കെ ഇട്ടിക്കണ്.
അതിന് ഇത്താത്ത ഓടി ഓടി പോവില്ലേ വരുമ്പോഴും. ഇത്താത്ത വണ്ടി ഉണ്ട് പറഞ്ഞാളെ, വണ്ടി വരും പറഞ്ഞാളെ.
സൈഡ് മാറില്ലട്ടാ, വണ്ടി വരും.
റോട്ടിൻ്റെ നടുക്ക് കൂടെ പറഞ്ഞാൽ വണ്ടി വരും. ആദ്യമൊക്കെ സൈഡിൽ കൂടെ അങ്ങനെ ഫസാന താത്ത ഓടി ഓടി പോവാണല്ലേ. ഞങ്ങളൊന്ന് കൂട്ടാണ്ട് ഞങ്ങൾ മുന്നിൽ ഓടുകയാണ്. അവിടെ നിക്ക്, അതൊക്കെ താത്ത മുന്നിൽ പോണു. ഞാനുണ്ട് പറഞ്ഞാളെ. നിക്ക് സുന്ദരിയേ, ഞാനുണ്ട് സുന്ദരിയേ പറഞ്ഞാളേട്ടാ. ഇവിടുന്ന് ഒക്കെ ഫർസാന നല്ല സ്പീഡിൽ പോവും. അവിടെ എത്തിയാണ്ട് ഒരു തിരിച്ചൽ. ആ സ്റ്റോപ്പായിട്ടുണ്ട് കുറേശ്ശെ മെല്ലെ മെല്ലെ സ്റ്റോപ്പ്, പിന്നെ സ്റ്റോപ്പാ, സ്പീഡ് കുറയും.
നടന്നോട്.
അംഗനവാടി പൂട്ടി. പൂട്ടൊക്കെ ഫർസാന താത്ത തുറന്നു.
അത്ത കൂടി കൂട്ട്.
ചെരുപ്പ് ഊരി ഇട്ട് കറക്റ്റായിട്ട് വെക്കും. ഇനി റന്നാനുവിൻ്റെ വർക്ക് ഇപ്പോൾ തുടങ്ങും. അടുക്കളയിൽ കൂടെ പോയി ഹാളിൽ കൂടെ അങ്ങനെ കറങ്ങിയാണ്ട് പോരും.
ഫർസാന താത്താൻ്റെ വികൃതിയാണ്. കസേര എടുത്തിരുന്നൊക്കെ
ഇനി മതി, ഇനി മതി, ഇനി ഇവിടെ തന്നെ വെച്ചോളാം.
ഫർസാന താത്ത ഒതുങ്ങിയിരിക്കൂല കേട്ടോ. ഫർസാന താത്താൻ്റെ പരിപാടി തുടങ്ങി കസേരകളൊക്കെ എടുത്ത് അങ്ങോട്ട് വെച്ച് ഇങ്ങോട്ട് വെച്ച്.
അവിടെ അല്ല, ഇവിടെ ഓർന്നിട്ടാളാ.
ഫർസാന താത്ത അംഗനവാടി എന്നാലും നോക്ക്
ഓല് രണ്ടാളും കൂടി കൂട്ടായി.
പരിപാടി തുടങ്ങിയുള്ള അടങ്ങിയിരിക്കൂല അല്ലേ? ഉണ്ണി അടങ്ങിയിരിക്കൂല. ഉണ്ണി
വീഴോ വീഴോ റന്നാനെ, റന്ന വീയോ.
ഒരാൾ കയറണിട്ടാണ് റന്നു കയറുന്നത്.
ഓനോട് പറഞ്ഞാളെ വീഴും പറഞ്ഞാളാ.
ഇല്ലെങ്കിൽ റന്നു ഒതുങ്ങി എൻ്റെ കൂടെ ഇരിക്കുള്ളൂ.
വീഴോ, അതിന്റെ മോള് കേറണ്ട, വീഴും പറഞ്ഞാളാ. എന്താ സനം മോളെ അത് കൊണ്ടുവരണ്ട.
പിന്നെ പാവാണ്, കടയിൽ വന്നാൽ ഒതുങ്ങിക്കൂടിയിരിക്കല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഓടി നടക്കാൻ പറ്റൂല. അപ്പം അംഗൻവാടി വരുമ്പോൾ കുറച്ച് നേരം ഒരമണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ ഓടി ഓടി കളിച്ചോളൂ.
ആ കുട്ടികൾ ഇറങ്ങുമ്പോ അതിന്റെ.
അപ്പോൾ അത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അംഗനവാടിയിലാക്കാനായിട്ടുമില്ല. സന കാണിക്കണ വണ്ടിയില്ലേ പണി കണ്ടില്ലേ, കസേര അങ്ങോട്ട് കൊണ്ടുപോയി തിരിച്ചിട്ട്. വികൃതിയുടെ പുള്ളിയാണ്, വികൃതിയുടെ പുള്ളി, അടങ്ങിയിരിക്കൂല. അത് വീട്ടിലായാലും എവിടെ പോയാലും ഏതൊരു സ്ഥാപനത്തിൽ പോയാലും പറഞ്ഞാലും കേൾക്കില്ല. വാശിക്കുറുമ്പിയാ. വാശിക്കുറുമ്പത്തിയുടെ വാശി പെട്ടെന്ന് നേരൊക്കെ പോയി കിട്ടും. ഒന്നിനും നമുക്ക് ഓർത്തിരിക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല. കൊച്ചു കുറുമ്പിയാ, കൊച്ചു കുറുമ്പി. ഇനി അത് ശരിയായില്ല തോന്നിയിട്ട് അവിടുന്ന് എടുത്തിട്ട് പുറത്തേക്ക് ഇട്ടു. കുറച്ച് നേരത്തേക്കുള്ള പരിപാടിയുള്ളതുണ്ട് ഇവിടെ. കുട്ടികളൊക്കെ വരുന്നുള്ളൂ.
കസേര കൂടെ ഒക്കെ കയറി മറിഞ്ഞ് വരുന്നുണ്ട്. അത് കണ്ട് മറ്റേ കുട്ടികളോ ഇനിയിപ്പോൾ അത് വേറെ എവിടേക്കേലും മാറ്റിയിടും കേട്ടോ. എന്തായാലും ഒരു മിനിറ്റ് ഒരു സെക്കൻഡ് പോലും അടങ്ങിയിരിക്കില്ല. ആ അവിടെ ഉള്ളതും കൂടി വലിച്ചുകൊണ്ടുപോകുന്നുണ്ട്. മോനൂന് പിന്നെ അംഗൻവാടിയിലൊക്കെ വരുമ്പോഴല്ലേ ഉള്ളൂ അവൻ ഓടി നടക്കാൻ.
ഉണ്ണിയുടെ മേത്ത് മോത്ത്.
കടയിൽ അടങ്ങി ഒതുങ്ങിയിരിക്കല്ലേ പാവം, എന്ത് ചെയ്യാനാ. വീട്ടിലാക്കിയിട്ട് അവർക്ക് നേരത്തിന് ഫുഡ് കിട്ടൂല. ഇപ്പോൾ കടയിലായതുകൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ എടുത്ത് കൊടുക്കും. പിന്നെ ചോറ് ഉച്ചയ്ക്ക് ഉണ്ടാക്കി കൊടുക്കും, ചൂടുള്ളത് അങ്ങനെ വാരി കൊടുക്കാനൊക്കെ പറ്റും.
കുട്ടികളെ കണ്ണി തട്ടും.
ഉച്ചയ്ക്ക് വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എൻ്റെ വർക്ക് കഴിയോളം എൻ്റെ കൂടെ ഉണ്ടല്ലോ, നമുക്കൊരു സമാധാനമാണ്. മറ്റേത് കുട്ടികൾ എങ്ങോട്ട് പോയി മണ്ണിലൊക്കെ കളിച്ച് കാലിൻ്റെ മുകളൊക്കെ മുറിയാണ്. അപ്പോൾ നമുക്കൊരു സമാധാനക്കേടാ. നമ്മളെ അരികത്തുണ്ടെങ്കിൽ നമുക്കതൊരു സമാധാനമാണല്ലോ. മറ്റേ കുട്ടികൾ റോട്ടിലേക്ക് പോയോ വീണോ എന്തോ ആയോ.
എന്നെ വീഴും.
പിന്നെ ഇപ്പോൾ ചെറിയ കുട്ടികളെ അറിഞ്ഞിട്ട് വീട്ടിലിരുന്നാലും ജീവിത ചിലവ് കഴിയണ്ട. ഉമ്മാക്ക് ഇടയ്ക്കിടയ്ക്ക് അസുഖവും ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകലും യാത്രയും കാര്യങ്ങളും എല്ലാം കൂടിയിട്ട് താങ്ങൂല എന്നെക്കൊണ്ട്. നമ്മൾ അധ്വാനിച്ചാലേ നമുക്ക് ജീവിക്കാം. ഈ കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഉറക്കമുളച്ചിട്ടൊക്കെ കൂടിയിട്ട് ഞാൻ ആകെ ക്ഷീണിച്ചൊരു കോലമായി. എൻ്റെ മുഖം കാണുമ്പോൾ തന്നെ എന്നും കാണുന്ന വീഡിയോ കാണുന്ന കൂട്ടുകാർക്കൊക്കെ അത് മനസ്സിലാവും കേട്ടോ, ഞാൻ എത്ര ക്ഷീണിച്ചിട്ടുണ്ടോയെന്ന്. അങ്ങനെ വന്ന് സനമോളെ കൊണ്ടാക്കിയ പിന്നെ അവന് ക്ഷീണമായി, അവനൊറ്റയ്ക്ക് ഇരിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവന് പിന്നെ ഉറക്കം വന്ന് അവൻ കിടന്നുറങ്ങിട്ടോ. പിന്നെ ഈ ടൈമിലൊന്നും കടയിൽ ഇവിടെ ആളുണ്ടാവില്ല, പിന്നെ എൻ്റെ വർക്കിംഗ് ടൈമാണ്. അപ്പോൾ അങ്ങനെ അടുക്കളയത്തെ ജോലികളൊക്കെ നോക്കട്ടെ, ചോറിനുള്ള പരിപാടിയൊക്കെ നോക്കട്ടെ. അപ്പോൾ ചോറ് കുക്കറിൽ ഞാൻ പിന്നെ ചോറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ മീൻകറി പിന്നെ ഇവിടെ കുറച്ചുണ്ടാക്കിയതുണ്ട്. അപ്പോൾ അതും കൂട്ടിയിട്ട് ചോറുണ്ണാലോ. അപ്പോൾ ചോറൊക്കെ കുക്കറിൽ വെച്ചിട്ട് ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് ഉമ്മാക്കുള്ള കൊണ്ടുപോകും. ചിലപ്പോൾ അമ്മ കഴിക്കും, അല്ലെങ്കിൽ ഉമ്മാക്ക് അവിടുന്ന് സ്കൂളിൽ നിന്ന് ചോറ് ബാലൻസ് ഉണ്ടാവുക, ചോറ് കൊടുത്തതുണ്ടാവും. കിട്ടിയിട്ടില്ലെങ്കിൽ കൂടുതൽ ചോറില്ലെങ്കിലൊക്കെ പിന്നെ അപ്പോൾ അത് കഴിക്കും. ഞാനിവിടെ നിന്ന് ചോറുണ്ടാക്കിയിട്ടൊക്കെ കഴിക്കുമ്പോഴത്തേന് 3-4 മണിയൊക്കെ ആവും. മോളെ അങ്കലവാടി പോയി കൊടുന്നതിൻ്റെ ശേഷമൊക്കെ ചോറ് കഴിക്കുള്ളൂ. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ എനിക്ക് കഴുകാനും സമാറെടുത്തക്കാനും എന്താ പൊറോട്ട ടേബിൾ കഴുകാനൊക്കെ ഉണ്ട്.
അങ്ങനെ ഞാനിനി എൻ്റെ വർക്കിലേക്കൊക്കെ കടക്കട്ടെ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks പറയാൻ കേട്ടോ ഞാൻ. പിന്നെ വലിയ കാണാൻ വലിയ ചേലും കോലൊന്നും ഇല്ല അല്ലേ, നമ്മളും ചേലും കോലൊക്കെ പോയി. അപ്പോൾ വീഡിയോ കാണാൻ ആർക്കും താല്പര്യം ഉണ്ടാവില്ല അല്ലേ. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ കാണാനല്ലോ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവുക. നമ്മളെ അവസ്ഥ ഇപ്പം ഇതൊക്കെയാണ് മക്കളെ. അപ്പോൾ നമുക്ക് നോക്കാം, വീഡിയോ ഒക്കെ ഉഷാറാക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹങ്ങളുണ്ട്, ആഗ്രഹങ്ങളൊക്കെ ബാക്കി. എത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.